പ്രിയമുള്ളവരെ, പവിത്രമായ മുഹറം മാസത്തിലെ ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ നിങ്ങളുമായി സംസാരിക്കുന്നത്. ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നിങ്ങളുമായി ചെറിയ രൂപത്തിൽ പങ്കുവച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിച്ച ചരിത്രം നബിയുല്ലാഹി സയ്യിദുന യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ആ ചരിത്ര സംഭവ വികാസങ്ങളാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം വളരെ വിശാലമായൊരു ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് അത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഈസാ നബി അലൈഹി സ്വലാമിന് മുൻപ് ഏകദേശം അയ്യായിരം വർഷങ്ങൾക്കപ്പുറം നടക്കുന്ന ചരിത്ര സംഭവങ്ങളാണ് വിശദീകരിക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ ഈജിപ്തിൻ്റെ അയൽ പ്രദേശമായ കന്യാനിലാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പിതാവായ യക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ബാല്യകാലം കഴിഞ്ഞത്. അവിടെ നിന്ന് യക്കൂബ് നബി അലൈഹി സ്വലാം നജ്റാനിൽ പോവുകയും വർഷങ്ങൾ അവിടെ ലബനാൻ എന്ന് പറയുന്ന ഒരു ബന്ധുവിൻ്റെ കൂടെ താമസിക്കുകയും പിന്നീട് ലബനാൻ്റെ പുത്രിമാരായ ലിയയെയും റാഹേലിനെയും യക്കൂബ് നബി അലൈഹി സ്വലാമിന് നിക്കാഹ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. റാഹേൽ എന്ന പ്രിയ പത്നിയിൽ യൂസുഫ് നബി അലൈഹി സ്വലാം നജ്റാനിൽ ജനിക്കുകയും വർഷങ്ങൾക്ക് ശേഷം ബുന്യാമിനെ ഗർഭിണിയായിരിക്കെ യക്കൂബ് നബി അലൈഹി സ്വലാമും കുടുംബവും തിരിച്ച് കന്യാനിലെത്തുകയും ചെയ്തു. അവിടെ എത്തി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് റാഹേൽ ബീവി ബുന്യാമിന് ജന്മം നൽകുകയും ചെയ്തു. അങ്ങനെ യക്കൂബ് നബി അലൈഹി സ്വലാമിന് രണ്ട് പത്നിമാരും രണ്ട് അടിമ സ്ത്രീകൾ ഉൾപ്പെടെ നാല് ഭാര്യമാരിൽ പന്ത്രണ്ട് മക്കളാണ് ഉണ്ടായത്. പതിനൊന്നാമൻ യൂസുഫ് നബി അലൈഹി സ്വലാമും പന്ത്രണ്ടാമൻ ബുന്യാമിനുമാണ്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ, യാത്രയിലുടനീളം അവശയായിരുന്ന റാഹേൽ ബീവി മരണപ്പെട്ടു. യൂസുഫ് നബിയുടെ ചരിത്രം പറയുമ്പോൾ യാക്കൂബ് നബിക്ക് യൂസുഫിനെ നഷ്ടമാകുന്ന ഒരു ചരിത്രം പറയേണ്ടതുണ്ട്. അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം കിസ്സകളിൽ നമുക്ക് കാണാൻ കഴിയും. ബുന്യാമിൻ കൈക്കുഞ്ഞായിരിക്കെ തൻ്റെ പ്രിയ പത്നിയായ റാഹേലിന് നഷ്ടമായതോടെ ബുന്യാമിനെ മുലയൂട്ടുന്നതിന് വേണ്ടി ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഏർപ്പാടാക്കി. ആ സ്ത്രീക്ക് ബുന്യാമിൻ്റെ പ്രായത്തിലുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിൻ്റെ പേരാണ് ബഷീർ. ഒരു ദിവസം രാത്രി ബുന്യാമിൻ്റെ കരച്ചിൽ കേട്ട് യാക്കൂബ് നബി അലൈഹി സ്വലാം വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തിനെ ഒരു ഒരുപാട് വിഷമമുണ്ടാക്കി. കരയുന്ന തൻ്റെ കുഞ്ഞിനെ മാറ്റിക്കിടത്തി അവർ സ്വന്തം കുഞ്ഞിനെ പാലൂട്ടുന്ന ആ കാഴ്ച നബിയെ വല്ലാതെ വേദനിപ്പിച്ചു. അമിതമായ പുത്രവാത്സല്യം ആ പിതാവിനെ സ്വാർത്ഥനാക്കി. അങ്ങനെ നബി ചിന്തിച്ചു, ഈ കുഞ്ഞുള്ളിടത്തോളം സ്ത്രീ തൻ്റെ കുഞ്ഞിനെ ശരിയാവണ്ണം നോക്കുകയില്ലെന്ന തെറ്റായ ചിന്ത നബിയിൽ ഉണ്ടായി. നബി ആ കുഞ്ഞിനെ അങ്ങനെ അവരിൽ നിന്ന് അകറ്റുവാനുള്ള മാർഗം നോക്കി. ആ മാതാവ് പുറത്തുപോയ സമയം നോക്കി ഉറങ്ങിക്കിടന്ന ബഷീറിനെ എടുത്ത് ആരും കാണാതെ നേരത്തെ പറഞ്ഞുറപ്പിച്ചിരുന്ന രണ്ട് അടിമ കച്ചവടക്കാർക്ക് നബി കുഞ്ഞിനെ കൈമാറി. ആ കുഞ്ഞിനെയും കൊണ്ട് കച്ചവടക്കാർ രാജ്യം വിട്ടു. താൻ ചെയ്ത പാപം എത്ര വലുതാണെന്ന് നബിക്ക് അറിയാമായിരുന്നു.
മക്കളോടുള്ള അമിതമായ ആ സ്നേഹമാണ് ആ തെറ്റിലേക്ക് നബിയെ പ്രേരിപ്പിച്ചത്. അല്പസമയത്തിനുള്ളിൽ തിരിച്ചെത്തിയ ബഷീറിൻ്റെ ഉമ്മ ഉറങ്ങിക്കിടന്നിരുന്ന തൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ചു അവിടെയെല്ലാം തിരഞ്ഞു. കാണാതായ തൻ്റെ കുഞ്ഞിനെയോർത്ത് വിലപിച്ച ആ മാതാവ് തറയിൽ കിടന്നുരുണ്ട് കരയുന്ന കാഴ്ചയിൽ നബിക്ക് അതിയായ ദുഃഖം തോന്നി. താൻ ചെയ്ത പാപത്തിൽ പശ്ചാത്തപിച്ച് പൊറുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. എന്നാൽ നബിയുടെ പശ്ചാത്താപ പ്രാർത്ഥനയേക്കാൾ പുത്ര ദുഃഖത്താൽ പിടയുന്ന ആ മാതാവിൻ്റെ വേദനയ്ക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വില കൽപ്പിച്ചത്. ആ മാതാവിൻ്റെ കുഞ്ഞിനെ കണ്ടെത്തുന്നത് വരെ അതേ പുത്രദുഃഖം നബിയും അനുഭവിക്കുമെന്നും അള്ളാഹു നബിയെ നബിയിൽ വിധിച്ചു. യക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ നഷ്ടപ്പെടാനുണ്ടായ പശ്ചാത്തല ചരിത്രം ഇതാണ്. ദിവസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ആ സംഭവങ്ങളും ദുഃഖവും എല്ലാം നബി മറന്നു കഴിഞ്ഞു. മറ്റു മക്കളേക്കാൾ നബിക്ക് ഏറെ പ്രിയമുള്ള മക്കളായി യൂസുഫും ബുന്യാമിനും വളർന്നു. ഇവരോടുള്ള അമിത സ്നേഹം മറ്റു മക്കളിലും ലിയയിലും അമർഷമുളവാക്കിയെങ്കിലും പുറത്തു കാണിക്കാതെ അവരും അവിടെ വളർന്നു. വർഷങ്ങൾ കടന്നുപോയി. യൂസുഫ് നബിക്ക് പതിനഞ്ച് വയസ്സ് തികഞ്ഞു. ഒരു ദിവസം യൂസുഫ് ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ആകാശത്ത് കത്തിജ്വലിച്ചു നിന്ന സൂര്യനും ചന്ദ്രനും പതിനൊന്ന് നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്നെ വണങ്ങുന്നതായിട്ട്. ഇത് കേട്ട നബിയുടെ മുഖം പ്രസന്നമായി. സ്വപ്നവ്യാഖ്യാന ജ്ഞാനിയായിരുന്ന യക്കൂബ് നബി അലൈഹിസ്സലാം യൂസഫിനെ ഉമ്മ വെച്ചു. എന്നിട്ട് സ്നേഹത്തോടെ പറഞ്ഞു, മകനെ, നീ കണ്ട സ്വപ്നത്തിലെ സൂര്യനും ചന്ദ്രനും നിന്റെ മാതാപിതാക്കളാണ്. പതിനൊന്ന് നക്ഷത്രങ്ങൾ നിന്റെ സഹോദരങ്ങളും. എല്ലാം ഒരു നാൾ നിന്റെ അധീനതയിൽ ജീവിക്കേണ്ടി വരും. ഇതാണ് മോനെ നീ കണ്ട സ്വപ്നത്തിൻ്റെ സാരം. ഈ സ്വപ്നത്തെക്കുറിച്ചോ അതിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ചോ നീ ആരോടും പറയരുതെന്നും നബി പറഞ്ഞു. എന്നാൽ അവിടെ നിന്ന നടന്ന സംഭാഷണങ്ങളെല്ലാം അടുത്ത മുറിയിലുണ്ടായിരുന്ന ലിയ കേട്ടിരുന്നു. അവർ തൻ്റെ മൂത്ത പുത്രന്മാരായ റൂബലിനെയും ഷമ്മയെയും യഹൂദയെയും അടുത്ത് വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. യൂസഫ് നബിയെ യാക്കൂബ് നബിയിൽ നിന്നും അകറ്റാൻ കാരണമായ പശ്ചാത്തലം ഇതാണ്. തങ്ങളുടെ വളർച്ചയിൽ യൂസഫ് അപ അപകടമാകുമെന്ന് തെറ്റിദ്ധരിച്ച സഹോദരങ്ങൾ യൂസഫിനെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾ കണ്ടെത്തി. അങ്ങനെ പല ദിവസം പണിപ്പെട്ട് പിതാവിൻ്റെ സമ്മതത്തോടെ യൂസഫിനെ കാട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ കാട്ടിൽ വെച്ച് വധിക്കാനായിരുന്നു അവരുടെ പദ്ധതി. കാട്ടിൽ വെച്ച് യൂസഫിനെ ഒരുപാട് ഉപദ്രവിക്കുകയും വധിക്കാൻ അവർക്ക് മനസ്സനുവദിക്കാതെ അവർ യൂസഫിനെ ഒരു കിണറ്റിലെറിയുകയും ചെയ്തു. യൂസഫിൻ്റെ വസ്ത്രം അഴിച്ച് അഴിച്ചെടുത്തതിന് ശേഷം അതിലൊരു ആടിനെ അറുത്ത് ചോര പുരട്ടി തിരികെ അവർ വീട്ടിലേക്ക് യാത്രയായി. എന്നിട്ട് പിതാവിനോട് യൂസഫിനെ ചെന്നായ കൊന്നുകളഞ്ഞതാണെന്ന് നുണയും പറഞ്ഞു. പക്ഷെ പിതാവ് അത് വിശ്വസിച്ചിരുന്നില്ല. കിണറ്റിലേക്ക് എറിഞ്ഞ മാത്രയിൽ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പ്രത്യക്ഷപ്പെടുകയും നബിയെ താങ്ങിയെടുത്ത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വെള്ളക്കുപ്പായം ഒരു കല്ലിന്മേൽ വിരിച്ച് അതിൽ താങ്ങിയിരുത്തുകയാണ് ചെയ്തത്. ഈ കുപ്പായമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ എറിഞ്ഞപ്പോൾ നബിക്ക് തണുപ്പേകിയതെന്നും കിസ്സകളിൽ പറയുന്നുണ്ട്.
ഇടുങ്ങിയ കിണറിനെ നോക്കെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുത്ത് അവിടെ എല്ലാവിധ സുരക്ഷയും ഉറപ്പുവരുത്തി സുന്ദരമായ ഒരു ഉദ്യാനമായിട്ടാണ് മാക്കിയാണ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് മടങ്ങിയത്. ആ കിണർ ബൈത്തുൽ അഹ്സാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. എല്ലാ ദിവസവും ജ്യേഷ്ഠന്മാർ വന്ന് വിളിക്കുകയും യൂസഫ് വിളി കേൾക്കുകയും ചെയ്തു. യക്കൂബ് നബി അലൈഹിസ്സലാം പുത്ര ദുഃഖത്താൽ കരഞ്ഞ് ദിവസങ്ങൾ തള്ളി നീക്കി. യൂസുഫ് നബി അലൈഹിസ്സലാം പിതാവിനെയും ബുന്യാമിനെയും ഓർത്ത് കിണറ്റിൽ ദിവസങ്ങൾ കഴിച്ചുവിട്ടു. വർഷങ്ങൾക്ക് മുൻപ് ആ മാതാവിൽ നിന്നും ബഷീർ എന്ന പിഞ്ചു കുഞ്ഞിനെ അകറ്റിയപ്പോൾ ആ മാതാവ് അനുഭവിച്ച അതേ വേദനയിൽ ഇന്ന് യക്കൂബ് നബി അലൈഹിസ്സലാം അറിയുന്നുണ്ട്. ആ ഇടയ്ക്കാണ് ഒരു കച്ചവട സംഘം കന്യാനിലൂടെ ഈജിപ്തിലേക്ക് യാത്ര പോയിരുന്നത്. മിസ്റുകാരനായ മാലിക് ഇബ്നു സുഹൈറും സംഘവുമായിരുന്നു അത്. കയ്യിൽ കരുതിയ വെള്ളം തീർന്നതിനെ തുടർന്ന് അവിടെ അടുത്ത് കണ്ട കിണറ്റിൽ നിന്നും തൊട്ടിയിറക്കി വെള്ളമെടുക്കാനായിട്ട്. ആ സമയം ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ പ്രത്യക്ഷപ്പെടുകയും യൂസഫിനോട് പറയുകയും ചെയ്തു, യൂസഫെ, ഇവിടെ നിന്നും യാത്രയാകുന്നതിനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിരിക്കുന്നു. എന്നിട്ട് ഇറങ്ങി വന്ന തൊട്ടിയിൽ യൂസഫിനെ കയറ്റിയിരുത്തി. തൊട്ടി മുകളിലെത്തിയതും സുന്ദരനായ യൂസഫിനെ കണ്ട് സംഘം ഞെട്ടി. യൂസഫിനെ താങ്ങിയെടുത്ത് ഒരിടത്തിരുത്തി വേണ്ട ഭക്ഷണവും നൽകി പരിചരിച്ചു. പതിവ് പോലെ യൂസഫിനെ കുറിച്ച് അറിയാൻ റൂബനും മറ്റു സഹോദരങ്ങളും അവിടെ എത്തി. എന്നാൽ കിണറ്റിൽ നിന്ന് വിളി കേൾക്കാത്തതിനെ തുടർന്ന് ചുറ്റുപാടും അവരന്വേഷിച്ചു. അതിനുശേഷം കച്ചവട സംഘത്തിലെ യൂസഫിനെ കണ്ടവർ യൂസഫിനെ അവരുടെ കയ്യിൽ നിന്നും ചാടിപ്പോയ അടിമയാണെന്ന് കളവ് പറഞ്ഞ് എന്നിട്ട് യൂസഫിനെ മാലിക്കിനോ ഇരുപതിനോ ഇരുപതോ ഇരുപത്തിരണ്ടോ ദിർഹത്തിന് വിൽക്കുകയാണ് ഉണ്ടായത്. മാലിക്കും സംഘവും മിസറിലേക്ക് യാത്ര തിരിച്ചു. യാത്രാവേളയിൽ പല അത്ഭുതങ്ങളും സംഭവിച്ചു. ഈജിപ്തിലെ നൈൽ നദീതീരത്ത് യൂസഫിനെ കുളിപ്പിച്ചു പട്ടുവസ്ത്രങ്ങൾ അണിയിച്ചു കിരീടം വെച്ച് കൂടുതൽ സുന്ദരനാക്കി. മിസറിൽ എത്തിച്ചേർന്ന മാലിക് മാന്യമായ താമസം നൽകി വളർത്തി. കച്ചവട പ്രമാണിയായ മാലിക് അതീവ സൗന്ദര്യവാനായ ഒരു അടിമയെ കൊണ്ടുവന്നെന്ന വാർത്ത മിസറിലെ ജനങ്ങൾ അറിഞ്ഞതും മാലിക്കിൻ്റെ വീട്ടിലേക്ക് യൂസഫിനെ കാണാൻ പിന്നീടുണ്ടായത് വൻ ജനപ്രവാഹമായിരുന്നു. ഈ ജനപ്രവാഹം ഒഴിവാക്കുന്നതിനു വേണ്ടി മാലിക് വരുന്ന ആളുകളിൽ നിന്നും നിശ്ചിത ഫീസ് ഈടാക്കാൻ തുടങ്ങി. അങ്ങനെ മാലിക് ഒരു വലിയ ധനികനായി മാറി. അവസാനം യൂസഫിനെ മാലിക് ലേലത്തിൽ വിൽക്കുവാൻ തീരുമാനിച്ചു. ഇതേസമയം ഈജിപ്തിൻ്റെ അയൽ രാജ്യമായ മിറാക്കിഷ്, അവിടുത്തെ രാജാവാണ് തൈമൂസ്. അദ്ദേഹത്തിൻ്റെ ഒരേയൊരു സുന്ദരിയായ മകളാണ് സുലൈഖ. സുലൈഖ ബീവി ഒരു ദിവസം സുന്ദരനായ ഒരു യുവാവിനെ അവൾ സ്വപ്നം കാണുകയും മിസറിലെ രാജാവായ ഖിത്ഫീർ അസീസ് രാജാവിനെയാണ് സ്വപ്നത്തിൽ കണ്ടതെന്ന് പിതാവിനെ അറിയിക്കുകയും ചെയ്തു. അതുപ്രകാരം വിവാഹം നടക്കുകയും ചെയ്തു. അസീസ് എന്നത് സ്ഥാനപ്പേരാണ്. വിവാഹ ദിവസം തന്നെ സ്വപ്നത്തിൽ കണ്ടത് ഖിത്ഫീർ അസീസ് രാജാവിനെ അല്ലെന്ന സത്യം അവൾ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ആ ദമ്പതികൾ വാസ്തവത്തിൽ അന്യരായി ജീവിച്ചിരുന്ന കാലത്താണ് യൂസുഫ് നബി അലൈഹിസ്സലാം മിസറിലെത്തുകയും മാലിക് ലേലം വെച്ചതും അറിയുന്നത്. ലേലത്തിൽ പങ്കെടുക്കുവാൻ അവരും മിസറിലെത്തി. ലേലത്തിൻ്റെ ദിവസം മാലിക് യൂസഫിനെ അണിയിച്ചൊരുക്കി സിംഹാസനത്തിലിരുത്തി. ജനപ്രവാഹമായി അവിടെ. യൂസഫിനെ കണ്ട മാത്രയിൽ സുലൈഖ ബീവിയുടെ മുഖത്ത് അത്ഭുത സന്തോഷത്തിന്റെ വെള്ളി വെളിച്ചം നിറഞ്ഞു. പരിസരം മറന്ന് സുലൈഖ യൂസഫിന്റെ അടുത്തേക്ക് നടന്നു. അവസാനം ലേലത്തിൽ കിത്ഫീർ അസീസ് രാജാവ് യൂസഫിന്റെ തൂക്കത്തിന്റെ അത്രയും സ്വർണം മാലിക്കിന് കൊടുത്ത് ലേലം ഉറപ്പിച്ചു. അങ്ങനെ സുലൈഖയും കിഫ്തീറും യൂസഫിനെ സ്വന്തമാക്കി. അവരോടൊപ്പം പോകുന്നതിന് മുൻപ് മാലിക് യൂസഫിനെ തനിച്ച് കണ്ട് സംസാരിച്ചു. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ വെച്ച് താൻ ആരാണെന്നുള്ള മുഴുവൻ കഥയും വിവരിച്ചു. യക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മകനാണെന്നും സ്വന്തം സഹോദരങ്ങളാണ് തന്നെ കിണറ്റിലെറിഞ്ഞതെന്നും അവിടെ നിന്നാണ് മാലിക് തന്നെ വാങ്ങിയതെന്നും എല്ലാം എല്ലാം യൂസുഫ് നബി അലൈഹിസ്സലാം വിവരിച്ചു. ഇതെല്ലാം കേട്ട് മാലിക് ദുഃഖഭാരത്തോടെ എല്ലാം പുറത്തു തരണമേ എന്ന് അപേക്ഷിച്ചു. യൂസഫിന് മാലിക്കിനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് കിഫ്തി റസീസ് രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എത്തി. സുലൈഖ ബീവിക്ക് യൂസഫിന്മേലുള്ള സർവ്വ അധികാരവും വീണ് കിട്ടിയപ്പോൾ സുലൈഖ സ്വപ്നം കണ്ടതു മുതലുള്ള എല്ലാ കാര്യങ്ങളും യൂസഫിനോട് വിവരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞ യൂസഫിന് വരാനിരിക്കുന്നത് മറ്റൊരു പരീക്ഷണ കാലമാണെന്ന് മനസ്സിലായി. സുലൈഖയിൽ നിന്നും പലതവണ ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് യൂസഫിന് കിട്ടിയത്. ദിവസങ്ങളോളം പ്രണയ അഭ്യർത്ഥന നിരസിച്ച യൂസഫിനോട് വീണ്ടും പ്രണയം കൂടി വന്നു. സുലൈഖയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് യൂസുഫ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തിരുന്നു. ഒരു ദിവസം ദാറുൽ ഖറാം എന്ന സുലൈഖയുടെ മണിമാളികയിൽ വെച്ച് സുലൈഖയെ കടന്നു പിടിച്ചു എന്നുള്ള വ്യാജ പരാതിയെ തുടർന്ന് ദുഃഖിതനായ യൂസഫ് അള്ളാഹുവിനോട് ദുആ ചെയ്തു. സുലൈഖ ചെയ്യുന്ന തെറ്റിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിൽ വാസനാകുന്നതാണ് നല്ലതെന്ന്. അങ്ങനെ യൂസഫ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. യൂസുഫ് ജയിലിലെ സഹതടവുകാർക്കിടയിൽ പ്രബോധനം നടത്തുകയും ബിംബങ്ങളെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്ന അനേകം ആളുകളെ ഏകദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ജയിലിൽ ഇബാദത്തുകളുമായി കഴിഞ്ഞുകൂടിയ യൂസുഫ് നബിയുടെ അടുക്കൽ ഒരു ദിവസം ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അറിയിച്ചു, പ്രിയപ്പെട്ടവരെ, താങ്കളെ അള്ളാഹുവിന്റെ നുബുവത്ത് കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകനായി തിരഞ്ഞെടുക്കുകയും സ്വപ്ന വ്യാഖ്യാനം നടത്താനുള്ള കഴിവും അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിരിക്കുന്നു എന്നും അറിയിച്ചു. യൂസുഫ് നബി അള്ളാഹുവിനെ സ്തുതിച്ചു. യൂസുഫ് നബി സ്വപ്ന വ്യാഖ്യാനങ്ങൾ നടത്താൻ തുടങ്ങി. അതെല്ലാം സത്യമായി പുലർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ ജയിലിൽ നബിയോടൊപ്പം ഉണ്ടായിരുന്ന അബ്ബാസിന്റെയും സാക്കിയുടെയും സ്വപ്നം വ്യാഖ്യാനിക്കുകയും അവരുടെ സ്വപ്നം ഫലിച്ച് ഒരാൾ ജയിൽ മോചി മോചിപ്പിക്കപ്പെടുകയും മറ്റേയാൾ തൂക്കിലേറ്റപ്പെടുകയും ചെയ്തു. മിസ്റിലെ രാജാവായ റയ്യാനുബ്നു വലീദിന്റെ കൊട്ടാരം പരിചാരകരായിരുന്നു അവർ. അങ്ങനെയിരിക്കെയാണ് റയ്യാൻ രാജാവ് കണ്ട ഒരു സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അറിയുന്നതിനായി സാക്കി യൂസഫിന്റെ അടുക്കൽ വരികയും സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അറിഞ്ഞ റയ്യാൻ രാജാവ് യൂസഫിനെ കാണണമെന്നറിയിച്ച് ജയിലിൽ വരികയും യൂസഫിനോട് ബഹുമാനവും ഇഷ്ടവും തോന്നിയ രാജാവ് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാനുള്ള ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ സത്യം ലോകമറിയാതെ ഞാൻ വരില്ല എന്ന നിലപാട് യൂസഫ് എടുത്തു. അങ്ങനെ രാജാവ് സുലൈഖ ബീവിയെ വിളിച്ചു വരുത്തി. യൂസഫിനെ പ്രേമിച്ചതിൽ സുലൈഖയ്ക്കുള്ള പങ്ക് എന്താണെന്ന് ചോദിച്ച സുലൈഖ ബീവി പറഞ്ഞു, അള്ളാഹുവിന്റെ വിധി അത്ഭുതമാണെന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിൽ ഒരു ദുർഗുണവും ദുശ്ചിന്തയും ഇല്ലായിരുന്നുവെന്നും അവർ മറുപടി പറഞ്ഞു. സത്യം പകൽ പോലെ വെളിവായി കഴിഞ്ഞു. അദ്ദേഹം സത്യസന്ധനാണെന്ന് ഉറക്കെ പറഞ്ഞു. അങ്ങനെ രാജാവ് ജയിൽ മോചിതനാക്കാൻ ഉത്തരവിട്ടു. എല്ലാവിധ അകമ്പടിയോടെ നബിയെ ജയിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ ദിവസമാണ് മുഹറം പത്ത് എന്ന് കിസ്സകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഈജിപ്തിലെ ഭരണാധികാരിയായി യൂസഫ് സ്ഥാനമേൽക്കുകയും ചെയ്തു. അതിനുശേഷം പിതാവും മാതാവും ഉൾപ്പെടെ പതിനൊന്ന് സഹോദരങ്ങളുമായുള്ള മനോഹരമായ കൂടിക്കാഴ്ച മറ്റൊരു ചരിത്രമാണ്. ഇത്രയും വലിയ ചരിത്രമാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റേത്. ഇതിനിടയ്ക്ക് ചെറിയ ചെറിയ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്.
ഏകദേശം ചരിത്രത്തിൻ്റെ രൂപം എങ്ങനെയായിരുന്നെന്നും ഇതുപോലെയുള്ള സംഭവവികാസങ്ങളാണ് നടന്നതെന്നും നിങ്ങൾ കേട്ടല്ലോ. യക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടുണ്ടായ പരീക്ഷണം എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും അതുപോലെ തന്നെ സുലൈഖ ബീവി എന്തുകൊണ്ടാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് അങ്ങനെ പെരുമാറിയതെന്നും നിങ്ങൾക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലായി കാണും. ഈ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അന്നത്തെ കാലത്തും സ്ത്രീകളിൽ ഇതുപോലെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന സ്ത്രീകൾ അവരുടെ സ്വഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ എങ്ങനെയാണെന്നൊന്നും നമുക്ക് വിവരിക്കാൻ സാധിക്കില്ല. അള്ളാഹു താല നമ്മളെയും നമ്മുടെ ഭാര്യ സന്താനങ്ങളെയും നമ്മുടെ സഹോദരി സഹോദരന്മാരെയും എല്ലാ മോശമായ സ്വഭാവങ്ങളെ തൊട്ടും കാത്തു സംരക്ഷിക്കട്ടെ.
ആമീൻ.
ഇരു ലോകത്തും വിജയിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെയും അവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൽഖി സയ്യിദിനാ മുഹമ്മദ്.